അപ്പോൾ ഹാപ്പി മൺഡേ. ഇന്ന് മൺഡേയാണ്, എനിക്ക് ഡ്രൈവിംഗ് ക്ലാസ് ഉള്ള ദിവസമാണേ. ടു വീലറും ഫോർ വീലറും പഠിക്കാൻ പോകുന്നുണ്ട്. നമ്മുടെ Thenmala മഹാത്മയിലാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ എണീക്കണം, കുളിക്കണം, പല്ല് തേക്കണം, ക്ലാസ്സിന് പോകണം. കുളിക്കണം, പല്ല് തേക്കണം, ക്ലാസ്സിന് പോകണമെന്ന് വിചാരിച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഞാൻ ഇപ്പോൾ കുളിക്കാൻ പോവാണെന്നല്ലേ. ഞാൻ അവിടെ ഇങ്ങനെ മുടിയൊക്കെ കോതി തലയ്ക്ക് മസാജൊക്കെ കൊടുത്ത്, തലയ്ക്ക് മസാജിന് വേണ്ടിയിട്ടല്ല, എണീക്കാൻ മടിച്ചിട്ട് വെറുതെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് പയ്യെ പോയി കുളിക്കാമല്ലോ, പതുക്കെ പല്ല് തേക്കാമല്ലോ എന്നൊക്കെ കരുതി പതുക്കെ വെട്ടിയ മുടിയാ, ഇടുപ്പ് വരെ കിടന്ന തലമുടിയാ വെട്ടിക്കളഞ്ഞ്. ഇപ്പോൾ ഭയങ്കര കുറ്റബോധം. പിന്നെ കുറ്റബോധം മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കെട്ടിയാൽ കൊള്ളാം, അങ്ങനെ കെട്ടിയാൽ കൊള്ളാം, ഇത് ഭയങ്കര സ്റ്റൈലാണ്, എനിക്കിതാ ഷോർട്ട് ഹെയറാ ഭയങ്കര സ്യൂട്ടബിൾ എന്നൊക്കെ ഞാൻ എന്നെ തന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് ഞാൻ ഡെയിലി ഇങ്ങനെയൊക്കെ എടുത്ത് നോക്കും, മുടി തലമുടി നീളം വെച്ചിട്ടുണ്ടോ വളർന്നിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാം, ബെഡ് അറേഞ്ചിങ്. നമ്മുടെ ഒട്ടുപ്പായി കമന്നടിച്ച് കിടക്കുന്നുണ്ടോ ഗായ്സ്? എന്നും കിടക്കുമ്പം ഞാൻ ഇവന് പില്ലോയും ബെഡ്ഷീറ്റും ഒക്കെ വെച്ച് കൊടുത്തിട്ട് കിടത്തുന്നതാണ്. ഇവൻ എവിടെ തലകും കുത്തി എങ്ങനെ പോയി കിടക്കുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. രാവിലെ ഞാൻ എണീക്കുമ്പോൾ പാവം ഇതേ കണ്ടാ നോക്കി, ആ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കൂ ഗൈസ്, പാവാട്ടോ പാവാ. എന്നും ഞാൻ എഴുന്നേൽക്കുമ്പം ഇവൻ തറയിൽ കിടക്കാറാവാ, അത് പാവം. ഇനി കുറച്ച് നേരമെങ്കിലും അവൻ കട്ടിലിൽ കിടന്നോട്ടെ. പില്ലോയൊക്കെ വെച്ച് കൊടുത്ത് അവനെ നമുക്ക് പുതപ്പിച്ച് കിടത്താം ഗൈസ്. പുതപ്പിക്കണ്ട, ഷീറ്റ് നമുക്ക് മടക്കി വെക്കാം ഗൈസ്. എല്ലാവരും എഴുന്നേറ്റ് പുതപ്പൊക്കെ മടക്കി വെക്കൂ. നല്ല കുട്ടികൾ അങ്ങനെയാണ്. എഴുന്നേറ്റാലുടനെ നമ്മൾ ബ്ലാങ്കറ്റൊക്കെ മടക്കി മെത്തയൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കണം എന്നാണ് ഒരു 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 എന്താ അത് തന്നെ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ അലുക്കുലത്തെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഉറക്കപ്പിച്ച കോലം ഒന്ന് നോക്കണം. എന്നിട്ട് നമ്മൾ രാവിലെ പല്ല് തേക്കണം ഗൈസ്, എന്നല്ലേ വലിയ കുട്ടിയാവുള്ളൂ. നമുക്ക് ചായ ഇടാം, നല്ലൊരു ചായ. ഡെയിലി ചായ ഇടുന്ന പാലിൽ നിന്ന് കുറേശ്ശെ രണ്ട് മൂന്ന് നാല് അഞ്ചാറ് സ്പൂണ് പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടാക്കിയ തൈരാട്ടോ നിങ്ങളാ കണ്ടത്. നമുക്ക് കടുപ്പത്തിലൊരു ചായ കുടിക്കാം ഗൈസ്. രാവിലെ കടുപ്പത്തിൽ മധുരം കൂട്ടി ചായ. എനിക്ക് ഷുഗർ കുറവാണ്, അതായത് നോർമൽ ഷുഗർ ലെവലിനെക്കാട്ടിലും എപ്പോൾ ചെക്ക് ചെയ്താലും ഡൗൺ ആണ് ഷുഗർ നിൽക്കുന്നത്. സോ ഒന്നൊന്നര സ്പൂണ് പഞ്ചസാരയൊക്കെ ആവാം. അങ്ങനെയാണ് ഞാൻ എന്നോട് തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചായ തിളച്ചു, കടുപ്പത്തിൽ ചായ കുടിക്കാം നമുക്ക്. നിങ്ങളെ ചായ നോക്കൂ, കണ്ടോ ചായയുടെ കടുപ്പം.
ഞങ്ങൾ വാഗമണ് ട്രിപ്പ് പോയപ്പോൾ വാങ്ങിയ തേയിലയാ, സൂപ്പറാ, നല്ല സൂപ്പർ ചായ, അടിപൊളി. കണ്ടോ, ഡെയിലി കുളിച്ചിട്ട് തുണി കഴുകിയില്ലെങ്കിൽ കഴുകാനുള്ള തുണി കാണുമ്പോൾ നമ്മുടെ മുഖം ദേ ഇങ്ങനെ ഇരിക്കും. നമ്മളതിങ്ങനെ ആക്കണം. എന്നിട്ട് വീണ്ടും നമ്മളത് ഇങ്ങനെ കലിപ്പിച്ച് നോക്കിയിട്ട് ചിരിക്കണം, ചിരിക്കണം, കലിപ്പിക്കണം. നമ്മൾ നമ്മളെ തന്നെ കുറച്ച് നേരം നോക്കണം ഗെയ്സ്, നമുക്കൊരു സന്തോഷമൊക്കെ വേണ്ടേ. കമ്മലിടാത്ത കാത് കൊള്ളാം, ലുക്കാ അല്ലേ? ആരോടും പറയണ്ട. അയ്യോ സമയം പോയി, നമുക്ക് പോയി കുളിക്കാം. ബാ, ദേ പോയി ദാ വന്നു. ഞാൻ കുളിച്ചു, ഉഷാറായില്ലേ? ഇന്ന് ക്ലാസ്സിന് പോകാനൊരു മൂടൊന്നും തോന്നുന്നില്ല, എന്നാലും പോയേ പറ്റൂ. സെപ്റ്റംബർ ട്വൻറ്റീത്തിനാണ് ടെസ്റ്റിന് ഡേറ്റ് കിട്ടിയേക്കുന്നത്. അപ്പോഴത്തേക്ക് പഠിച്ചു കഴിയണം. എട്ട് വെച്ചും ഒക്കെ എടുക്കാനുള്ളയാ. പൊട്ടും കുത്തി കമ്മലൊക്കെ ഇട്ട് നമുക്ക് പോകാം. ഈ കമ്മൽ മാച്ചല്ല, റിങ് ഇടാം. റിങ് റിങ് ഇടുമ്പോൾ കുറച്ചുകൂടെ സുന്ദരിയായിട്ട് എനിക്ക് എന്നെ തന്നെ തോന്നാറുണ്ട്. ഇപ്പം അതേ കണ്ടോണേ, റിങ് ഇട്ട് കഴിയുമ്പോൾ എൻ്റെ ഫേസിന് വരുന്ന മാറ്റം നിങ്ങൾ കണ്ടോണം, കണ്ടോണം. സുന്ദരിയാവും. അപ്പോൾ റിങ് ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര ഗ്ലാമറാവും. ദേ നോക്കൂ, കണ്ടോ, ഭയങ്കര മാറ്റമില്ലേ? എനിക്ക് എന്നെ തന്നെ സുന്ദരിയായിട്ട് തോന്നാറുണ്ട് ഈ റിങ്സ് ഇടുമ്പോൾ. എൻ്റെ ഫേവറേറ്റ് റിങ്സാണിത്. നമ്മുടെ കൊല്ലം സുപ്രീമിൻ്റെ കൊട്ടാരക്കര ബ്രാഞ്ചിൽ നിന്ന് വാങ്ങിച്ചതാണേ. പിന്നെ ലേശം പിങ്ക് മാജിക്കിൻ്റെ ലിപ് ഗ്ലോസ്. ഇതാകുമ്പം ലിപ്സ്റ്റിക് ഇട്ടോ എന്ന് ചോദിച്ചാൽ ഇട്ടില്ല, പക്ഷേ ഇട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഇട്ട കളർ കാണുകയും ചെയ്യും. ഇത് ഇട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പിങ്ക് മാജിക് പേര് പോലെ തന്നെ മാജിക്കലി കളർ വരും. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ ആക്കി നോക്കിയതാണ്, പക്ഷേ കളർ വന്നില്ല. നമുക്ക് ഐടെക്സിൻ്റെ ഒരു ബ്ലാക്ക് ബിന്ദി തൊടാം. സൂപ്പറല്ലേ? എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ കൂട്ടുകാരി ചേച്ചി കൊണ്ട് തന്ന പൊട്ടാ, പ്രീത ചേച്ചി. പുള്ളിക്കാരി കൊണ്ട് തന്നതാ ഒരു സെറ്റ് കുപ്പിവളയും ഈ ഐടെക്സിൻ്റെ പൊട്ടും കൂടെ. അടുക്കളയിലെ മഞ്ഞപ്പൊടി കുതിർത്ത് കുറിയിടുന്നവരാ ഉണ്ടോ ഈ കൂട്ടത്തിലാരെങ്കിലും? ഞാൻ അങ്ങനെ കേട്ടോ, എവിടെ പോയാലും കുറി മഞ്ഞപ്പൊടി നനച്ചിട്ടാണ് ഇടുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ സ്ഥിരം വാച്ച്. അപ്പോൾ എല്ലാം കെട്ടി ഗൈസ്, നമുക്ക് ടൂ വീലർ പഠിക്കാൻ പോകാം, വരൂ. ഇതെൻ്റെ റീല് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഈ സ്ഥലം. നമ്മളെവിടെ പോയാലും റീല് മുഖ്യം ബിഗിലേ. ഡ്രൈവിംഗ് ക്ലാസ്സൊക്കെ ഒരു സൈഡിലിരിക്കും, നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ റീലിടാൻ വേണ്ടിയിട്ട് സ്ലോ മോഷൻ റീലെടുക്കുവാണ്. സ്ലോ മോ ആണെങ്കിലും ഇതിപ്പം നാലിരട്ടി സ്പീഡിലാണ് നിങ്ങൾക്ക് കാണുന്നത്. ഞാൻ കറങ്ങട്ടെ എന്നൊക്കെയാണ് ഞാനിതൊന്ന് ചോദിക്കുന്നത്. ദൂരെ പോ സാത്താനെ എന്നാ കാണിച്ചത്. തൊട്ടടുത്തൊരു ക്യാൻറ്റീനുണ്ട്. എന്നാൽ പിന്നെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തുടങ്ങാമെന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു. വിശപ്പ് മുഖ്യം ബിഗിലേ എന്നാണ് ആ ഡയലോഗ്. നല്ല സൂപ്പർ അപ്പവും കടലക്കറിയും. പണ്ട് ക്ലാസ് കട്ട് ചെയ്ത് ക്യാൻറ്റീനിൽ പോയിരിക്കുന്ന ഓർമ്മയാണ് ഇപ്പം വരുന്നത്. സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ. നല്ല അസലൊരു ചായ ഇവിടെയും വന്ന് അകത്താക്കി.
കഴിപ്പിനൊരു കുറവും നമ്മൾ വരുത്തരുത്. ടു വീലറും ഫോർ വീലറും പഠിക്കാനുള്ളയാ. നല്ല ഫുഡ് കഴിച്ചാലേ നമുക്ക് നല്ല ബുദ്ധി വെക്കുള്ളൂ. തീറ്റയും കുടിയൊക്കെ കഴിഞ്ഞ് നേരെ ഡ്രൈവിംഗ് ക്ലാസ് എത്തിയേ. ഇതാണ് ടു വീലർ പഠിക്കുന്ന ഗ്രൗണ്ട്, Thenmala ഗ്രൗണ്ടാട്ടോ. പഞ്ചായത്തിൻ്റെ അടുത്തുള്ള ഗ്രൗണ്ടാണേ. ദേ ഇതാ അവസ്ഥ. ഇതിൻ്റെ അകത്തൂടാണ് റിസ്ക് എടുത്ത് ഞാൻ ഈ ടു വീലർ മൊത്തവും ഓടിക്കുന്നത്. നിങ്ങൾക്ക് കാണണ്ടേ ഞാൻ വണ്ടി ഓടിക്കുന്നത്? ഇതാരത് പുതിയൊരു സ്റ്റുഡൻറ്റ് ഗ്രൗണ്ടിൽ? അവിടെ കിടന്ന് തുഴഞ്ഞോന്ന് പറഞ്ഞിട്ട് പഠിപ്പിക്കാൻ വന്ന ചേട്ടൻ ചേട്ടൻ്റെ കാര്യം നോക്കിപ്പോയി. ഞാൻ പതുക്കെ തുഴയാൻ തുടങ്ങി. നോക്കൂ, ഇതിൽ നന്നായിട്ട് തുഴഞ്ഞു തോപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ വരാം. വെല്ലുവിളിയാന്ന് തന്നെ കൂട്ടിക്കോ കേട്ടോ. കണ്ടോ പോന്ന പോക്ക് കണ്ടോ? ആക്സിലേറ്ററും ബ്രേക്കും ഒക്കെ ഒരുമിച്ച് പിടിച്ചോണ്ട് പോയാൽ ഇങ്ങനെ പോകാം. ഇത് നമ്മുടെ ശിവമുല്ലയാണ് കേട്ടോ ഗേസ്. നമ്മുടെ ടു വീലർ പഠിക്കുന്ന ഗ്രൗണ്ടിൻ്റെ ഓപ്പോസിറ്റ് വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നതാണ് ശിവമുല്ല. പണ്ട് ഇതൊക്കെ വെറും സ്റ്റിക്കറുകൾ മാത്രമായിരുന്നു. ഇപ്പോഴേ ഇതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാവുന്നേ. അതാ ഞാനിത് നിങ്ങൾക്കടുത്ത് പറയുന്നത് കേട്ടോ. നമുക്ക് സ്റ്റാർട്ടാക്കാം ഗൈസ്. വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി നമ്മളതാ യാത്ര തുടങ്ങുകയാണ്. പഠിപ്പിക്കുന്ന ചേട്ടൻ ചോദിക്കുന്നുണ്ട് എന്തിനാ വീഡിയോ എടുക്കുന്നതെന്ന്. അപ്പം ഞാൻ പറയാണ് യൂട്യൂബ് ചാനലിലിടാനാണെന്നേ. ഇരിക്കട്ടല്ലേ, എൻ്റെ ഊഴം കഴിഞ്ഞു. അടുത്ത ആൾ ഓടിക്കുന്ന സമയത്ത് ഞാൻ ബാക്കിലിരിക്കുകയാണേ. അപ്പോൾ പിന്നെ Thenmala കുറച്ച് കാണിച്ചു തരാമെന്ന് കരുതി നിങ്ങൾക്ക്. ഇതാണ് നമ്മുടെ Thenmala, ഞങ്ങളുടെ Thenmala കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. വരുന്ന വഴിക്ക് അവിടെ ഒരു ആക്സിഡൻറ്റ് കണ്ട് ഇന്ന് സംഭവിച്ചതാ അത്. ഇതാണ് നമ്മുടെ Thenmala ഡിപ്പോ, Thenmala തടി ഡിപ്പോ ഇതാട്ടോ. ഇത് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്ന വഴിയാണേ. ക്ലാസ് കഴിഞ്ഞ് എന്ന് വരുമ്പോൾ Thenmala ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ ദാ ഈ ഫ്രൂട്ട്സ് വണ്ടി കാണാം. അത്യാവശ്യം നല്ല ലാഭത്തിൽ കിട്ടും, വലിയ മോശമില്ലാത്ത ഫ്രൂട്ട്സുമാണ്. അപ്പോൾ പപ്പായ കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് വാങ്ങാതെ മുന്നോട്ട് പോക്ക് ഇച്ചിരി പ്രയാസമാണ്. അങ്ങനെ ഞാൻ കുറച്ച് മാങ്ങയും പപ്പായയും വാങ്ങിയിട്ടുണ്ടേ. ഇത് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ലേ കഴുതുരുട്ടി, ആ സ്ഥലമാണ് കേട്ടോ. ഇതിവിടുത്തെ തേക്കിൻ്റെ ഫോറസ്റ്റാണേ. ഇതാണ് എൻ്റെ നാട് ഇടപ്പാളയം. ഇതേ കണ്ടോ, ഇത് നമ്മുടെ കല്ലടയാറാണ് ഈ ഒഴുകുന്നത്. ഞങ്ങളുടെ പാലത്തിൻ്റെ അവിടുത്തെ ചെറിയ വാട്ടർഫോൾസാണ് ഗെയ്സ് നിങ്ങൾ ഈ കണ്ടത്. ഈ ഹിറ്റാച്ചി Thenmala തൊട്ട് ഞാനൊന്ന് നോക്കുവാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കറക്റ്റ് എൻ്റെ സ്റ്റോപ്പിൽ വന്ന് ഞാൻ ഇറങ്ങിയപ്പം, ബസ്സിലിറങ്ങിയപ്പം അവരും വന്നു. ഇതിങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണേ. വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്.
പ്രകൃതി രമണീയമല്ലേ? ഇതേ നോക്കിയേ, ഇതിൻ്റെ മുകളിലാണ് റെയിൽവേ ട്രാക്ക് ഉള്ളത് കേട്ടോ. ആറ് വീട്ടിൽ വന്ന് ഇനി ഡ്രസ്സൊക്കെ മാറി വീട്ടിലെ ബാക്കി ജോലികളിലേക്ക് കടക്കാം. എൻ്റെ കാർ കൂന്തലൊന്ന് ഞാൻ കെട്ടി വെക്കട്ടെ ഗൈസ്. കാർ കുന്തം, എന്തൊരു സമാധാനം. ലേശം ചോറൂടെ കഴിച്ചിട്ട് നമുക്ക് പപ്പായ കഴിക്കാനുള്ളതാ. വാ, വാങ്ങിയ റെഡ് ലേഡി കൂടെ അകത്താക്കാതൊരു സമാധാനമില്ല.